അതുല്യ പ്രതിഭ അന്തരിച്ചു. ഫിലിപ്പീൻ സിനിമാ രംഗത്തെ സൂപ്പർ സ്റ്റാർ എന്നറിയപ്പെട്ടിരുന്ന നടി നോറ ഓണറാണ് അന്തരിച്ചത്. എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അഭിനയരംഗത്തേക്ക് ചുവടുവച്ച നടി ഒട്ടേറെ സിനിമകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചു. പതിനേഴ് തവണ Filipino Academy of Movie Arts and Science അവാർഡിന് വേണ്ടി നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നടിയുടെ വിയോഗവാർത്ത കുടുംബമാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. ഏപ്രിൽ പതിനാറാം തീയതിയാണ് നോറ അന്തരിച്ചത്. ഫിലിപ്പീൻ സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പ്രേക്ഷകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. നടിക്ക് എഴുപത്തി ഒന്ന് വയസ്സായിരുന്നു. നോറയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.